ഇത്തരം വാർത്തകൾ പങ്കുവയ്ക്കാൻ അവസരമുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. അതല്ലാതെ മറ്റൊന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനില്ല, പരസ്പരം പറയാനുമില്ല. ആർ അരുൺ രാജ് ഒരിക്കൽ കൂടി ചേരുന്നു. അരുൺ, ഞാൻ നേരത്തെ ഷഫീദിനോട് ചോദിക്കുകയായിരുന്നു, ഈ സംസ്കാര ചടങ്ങുകൾ നാലു മണിക്കാണ് തീരുമാനിച്ചത്. സ്കൂളിൽ നിന്ന് പത്ത് മണിക്ക് വിലാപ പത്ത് മണിക്ക് സ്കൂളിലെത്തി പന്ത്രണ്ട് മണിക്ക് വിലാപയാത്ര എന്ന് പറയുന്നു. പക്ഷേ ഒരു മണി കഴിഞ്ഞു സ്കൂളിൽ നിന്നിറങ്ങിയപ്പോൾ നാലു മണിക്ക് സംസ്കാര ചടങ്ങ് നടക്കുമോ, അതോ വീണ്ടും അത് കുറെ കൂടി നീണ്ടുപോകുമോ? നാട്ടുകാരൊക്കെ എല്ലാവരും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഏറെക്കുറെ ആ വീട്ടിലെത്തി ആ ആ കുഞ്ഞിനെ കണ്ട് അന്തിമോപചാരം അർപ്പിച്ച് ഏതാണ്ടൊക്കെ മടങ്ങിയെന്ന് തോന്നുന്നു. നേരത്തെ വലിയ ക്യൂ ആയിരുന്നു, അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോഴല്ലേ?
വിജയകുമാർ, ഇല്ല, വീണ്ടും ആ ആ നീണ്ട നിര അത് വീണ്ടും ആ നമ്മൾ ആ ആദ്യഘട്ടത്തിൽ കണ്ട ആ വഴിയിലേക്ക് ഇങ്ങനെ നീളുകയാണ്. ആ ജനം ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പടിഞ്ഞാറക്കല്ലട ശാസ്താംകോട്ട തടാകത്തിന് തീരത്തോട് ചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറക്കല്ലട വിളന്തറയുടെ മണ്ണിൽ ആ നാട് ഒന്നായി ഒഴുകി വരുന്ന കാഴ്ചയാണ് ഈ ദൃശ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. പതിമൂന്ന് വയസ്സുകാരൻ മിഥുൻ ആരായിരുന്നു, ഞങ്ങൾക്കൊക്കെ ആരായിരുന്നു എന്ന് ഈ നാട് ഈ ഈ ഈ വിലാപയാത്രയിൽ നമ്മളോട് പറഞ്ഞതാണ്. ഈ അന്ത്യയാത്രയിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഈ മിഥുൻ എന്ന നാമധേയം വെറുമൊരു പേരായി മാത്രം ഒതുങ്ങുകയല്ല, അതിനപ്പുറം ഈ നാടിന്റെ പ്രിയപ്പെട്ടവനായിരുന്നു മിഥുൻ എന്ന് ഒരിക്കൽ കൂടി ഈ നാട് ഓർമ്മപ്പെടുത്തുകയാണ്, സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ ഒരു സാധാരണ കുടുംബത്തിൽ, വളരെ സാധാരണ കുടുംബത്തിൽ ഒരു മുറി മാത്രം ഈ വീട്ടിലുള്ളൂ. അത് പൂർണ്ണമായും തേച്ചതല്ല, ചെങ്കല്ലും ആ കരിങ്കല്ലും കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ് ഒരു ഭാഗം. മറ്റൊരു ഭാഗം കൃത്യമായി ശുചിമുറി പോലും ആ വേണ്ട രീതിയിലുണ്ടോ എന്ന് ചോദിച്ചാലില്ല. അവിടെ നിന്നാണ് ആ പ്രതീക്ഷ, ആ വീടിന്റെ പ്രതീക്ഷയും താങ്ങുമായി അമ്മ വിദേശത്തേക്ക് വീട്ടുജോലിക്കായി പോകുന്നു. മകൾ മക്കൻ രണ്ട് മക്കൾക്കും മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ഉദ്ദേശമാണ്. അപ്പോഴും മകന്റെ ആഗ്രഹം ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ തന്റെ ആഗ്രഹങ്ങൾ കൂടി പൂർത്തിയാകണം. തനിക്ക് ഫുട്ബോളിലും അതുപോലെ തന്നെ പട്ടാളത്തിലും ജോലി ചെയ്യണം. അതിനൊപ്പം തന്നെ ഒരു യാത്രയ്ക്ക് ഏത് സ്കൂൾ എന്നതാണ്. അങ്ങനെയാണ് ആ സ്കൂളിലേക്ക് യാത്രയാകുന്നത്. അവിടെ നിന്ന് പക്ഷേ ഉണ്ടായ അനുഭവം അത് ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥയാണെങ്കിൽ പോലും അത് മനസാക്ഷി, കേരള മനസാക്ഷി ഒട്ടുമേ പൊറുക്കുന്നതല്ല. ഈ നമ്മൾ നേരത്തെ ഷഫീദ് അടക്കം സൂചിപ്പിച്ചതുപോലെ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യരുത് എന്ന് ആത്മാർത്ഥമായി മനസ്സിൽ കൈ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുവാൻ മാത്രമേ നമുക്ക് കഴിയൂ. കാരണം ഒരു കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരം കണ്ട നിമിഷം മുതൽ ഈ സമയം വരെ അത് അത്രത്തോളം വിങ്ങൽ, അത്രത്തോളം വേദന ഉള്ളിലിങ്ങനെ അലയടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം പോലും അത്രയും വേദനയിലാണ്. കാരണം ഇവിടെ എത്തുന്ന ഓരോ വ്യക്തിയിലും ആ മുഖത്തും അവരുടെ വേദനകൾ കാണാം. ഈ അമ്മയുടെ കരച്ചിൽ, മുത്തശ്ശിയുടെ കരച്ചിൽ, അച്ഛന്റെ വിലാപം, ഇതെല്ലാം തന്നെ എത്രത്തോളം അവർ ആ അവർക്കുണ്ടായ നഷ്ടത്തിന്റെ ആഴം കൃത്യമായി ബോധ്യപ്പെടുത്താവുന്നതാണ്. കിട്ടുന്ന സഹായങ്ങളോ അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ കണക്കോ ഒന്നും അത് ഒന്നുമേ പകരമാവില്ല. കാരണം അവന്റെ സ്വപ്നങ്ങൾക്കും അവന്റെ സന്തോഷങ്ങൾക്കും അവന്റെ കളിചിരികൾക്കും അതിനേക്കാളേറെ വിലയുണ്ടായിരുന്നുവെന്ന് ആവർത്തിക്കുന്നുണ്ട് ഈ കുടുംബം ഒന്നടങ്കം. അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമൊന്നുമല്ല, വളരെ സാധാരണ നിലയിൽപ്പെട്ട ആ ദിനം പ്രതിയുള്ള അന്നന്നത്തെ കാര്യങ്ങൾക്ക് മാത്രം ജീവിത ചെലവ് കണ്ടെത്തി ജീവിക്കുന്ന, ആ അതിൽ സന്തോഷിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിന് മനു അത്ര ക്ഷമിക്കണം മിഥുൻ അത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു. നേരത്തെ അച്ഛൻ മനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഞാൻ അന്നന്ന് ജീവിക്കുന്നതെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. കിട്ടുന്നത് നൂറ് രൂപയാണെങ്കിലും സന്തോഷത്തോടെയാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷേ അതിനിടയിൽ ആ മകനെ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു അച്ഛൻ്റെ വേദന അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതല്ല. അമ്മ ഈ സാഹചര്യങ്ങളാണെങ്കിലും രണ്ട് മക്കളെ ഈ ചെറിയ പ്രായത്തിൽ വിട്ടൊഴിഞ്ഞ് ആ മക്കൾ മക്കൾക്ക് വേണ്ടി വിദേശത്തേക്ക് ഒരു വീട്ടുജോലിക്ക് പോകേണ്ടി വരുമ്പോൾ ആ ദിവസങ്ങൾ അത് രണ്ട് മാസത്തിനപ്പുറമായതേ ഉള്ളൂ. അപ്പോഴേക്കും തന്റെ മകനെ നഷ്ടപ്പെട്ട വാർത്തയാണ് ആ അമ്മയെ തേടി എത്തിയത്. അവിടെ നിന്ന് ആ അമ്മ ഇവിടം വരെ അനുഭവിച്ചിട്ടുണ്ടായ വേദന അത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അത്രത്തോളം വലുതായിരുന്നു ആ മുത്തശ്ശിയുടെ വേദനയെന്ന് കണ്ടതാണ്. ഇപ്പോഴും ആ മുത്തശ്ശിക്ക് ഈ മരണം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ വ്യാഴാഴ്ച രാവിലെ ചിരിച്ചുകൊണ്ട് ആഹാരം കഴിച്ച് ഇവിടെ നിന്ന് ബാക്കി ഭക്ഷണം വൈകിട്ടത്തേക്ക് മാറ്റിവെക്കാൻ അനിയനോട് സ്നേഹരൂപേണ നിർദ്ദേശിച്ചിട്ട് പോയ ആ മിഥുൻ ആ മിഥുൻ തിരിച്ച് ഈ വീട്ടിലേക്ക് വരുന്നത് ജീവനില്ലാതെയാണ്. അവൻ മാറ്റിവെക്കാൻ പറഞ്ഞ ഭക്ഷണം പോലും കഴിക്കാൻ അവന് കഴിയാതെ പോകുന്നു. ആ ജീവിക്കാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നല്ല വിദ്യാഭ്യാസം, മികച്ച നല്ലൊരു ചെരുപ്പ്, തന്റെ കാലിൽ ഇണങ്ങിയ നല്ലൊരു ചെരുപ്പ് വേണം, അതിനുവേണ്ടി ഒരു പണം സ്വരുക്കൂട്ടുന്നു. താൻ നട്ട നെല്ലിമരത്തിനപ്പുറം അവിടെ ഇപ്പോൾ വീണ്ടും അത് ഈ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവൻ സ്കൂളിൽ നിന്ന് ലഭിച്ച ഒരു നെല്ലിമരം അത് നട്ടുവളർത്തി, അതിനപ്പുറമാണ് ഇപ്പോൾ അവന്റെ ചിരിയൊരുങ്ങുന്നത്. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിങ്ങൽ, അതിന്റെ വേദന വളരെ വലുതാണ്. നമുക്ക് വാക്കുകൾക്കപ്പുറമാണ് അതിന്റെ നിർവചിക്കാൻ കഴിയുന്നതും അത് പറയുവാൻ കഴിയുന്നതും. അമ്മ ഇവിടേക്ക് എത്തിയപ്പോൾ അമ്മയുടെ കണ്ണുകൾ, അമ്മയുടെ വാക്കുകൾ, അത് ഓരോ ഈ ഇതിൽ അനാസ്ഥ കൊണ്ട് ഓരോ സിസ്റ്റത്തിനും എതിരെയായിരുന്നില്ല. അവർക്ക് മനസാക്ഷി കൊണ്ട് ഒരിക്കൽ കൂടി ചോദിക്കേണ്ട ചോദ്യമാണ്. ഒരിക്കൽ പോലും ഒരു കുഞ്ഞിന്, ഒരു വ്യക്തിക്കും ഇതുപോലെ അവസ്ഥ, ഇതുപോലൊരു കുടുംബത്തിനും കരയേണ്ടി വരില്ലേ എന്ന് ആവർത്തിച്ച് മാത്രമേ പറയുവാൻ കഴിയൂ. ഇങ്ങനെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മുടെ മാനസികാവസ്ഥ പോലും വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ മുഖത്ത് ആ ഇപ്പോഴും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവൻ ആ മുഖത്ത് ഇങ്ങനെ ചിരിയില്ലാതെ കിടക്കുന്ന ആ കാഴ്ച അത് താങ്ങുവാൻ കഴിയുന്നില്ല നാട്ടുകാർക്ക്. ഒരു മുത്തശ്ശി ഈ വരുന്ന വഴിത്താഴിൽ പറയുന്നുണ്ടായിരുന്നു, ഈ വഴിയിലൂടെയാണ് കളിക്കാൻ പോകുന്നത് അവൻ. പോകുമ്പോൾ ചോദിച്ചിട്ട്, വെറുതെയെങ്കിലും ചോദിച്ചിട്ട് പോകും, അമ്മുമ്മ എന്തുണ്ട് എന്ന്, അല്ലെങ്കിൽ മുത്തശ്ശി എന്തുണ്ട് എന്ന്. ആ ചോദ്യങ്ങളെല്ലാം ഇനി കേൾക്കാൻ കഴിയില്ല. ഓരോ ആൾക്കാരോടെയും അത്ര പോൽ ഇടപഴകുന്ന ഒരു നാടാണ്. ശുദ്ധജല തടാകത്തിന്റെ തീരത്ത്, ആ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ആ വളരെ സാധാരണക്കാരിടപെട്ട ഒരു നാട്. ആ അത്രപോൽ ഇട ഇട ഇടയപ്പമുള്ള, അത്രത്തോളം ആഴത്തിൽ ബന്ധമുള്ള, പരസ്പരം മതിൽക്കെട്ടുകളില്ലാത്ത വീടുകളാണ് ഇവിടെയുള്ളത്. അതാണ് ഏറ്റവും പ്രധാനം. ആ ബന്ധം എത്രത്തോളം ശക്തമാണ് എന്ന് നമുക്കതിലൂടെ തന്നെ മനസ്സിലാകും. ഒന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് നൂറ് വീടുകൾ ചുറ്റുമുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം അവ അവർക്കെല്ലാം പ്രിയപ്പെട്ടവനായി, ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവനായി മിഥുൻ മാറിയിരുന്നു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ അവൻ മാറിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ എത്തുന്ന കുരുന്നുകൾ, പ്രായമായവർ, അവർക്കെല്ലാം അവരുടെ പ്രിയപ്പെട്ടവനെയാണ് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ആ വേദന അവർക്കിനി മാറുവാൻ ഒരുപാട് സമയമെടുക്കും. ആ വേദന ഇനി എന്ത് കൊടുത്താൽ മാറുമെന്ന് ചോദിച്ചാൽ ഒന്നും കൊടുത്താൽ മാറില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഏ ധനസഹായവും അടക്കം പ്രഖ്യാപിക്കുമ്പോഴും കുടുംബത്തിനും ഈ നാടിനും നഷ്ടമായത് പ്രിയപ്പെട്ട മിഥുൻ എന്ന ആ പതിമൂന്നുകാരനെയാണ്, ഈ നാടിന്റെ പൊന്നോമനയാണ്. അവർക്ക് ഒന്നും തന്നെ ബാക്കിയാവുന്നില്ല. ഈ അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഈ നാല് മണി സമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനാണ്. കാരണം പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കിയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അത് കൂടുതൽ വൈകരുത് എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ തന്നെ പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും ഈ ജനക്കൂട്ടം, ജനം സഞ്ചയം ഇപ്പോഴും ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നീണ്ട നിര ഇപ്പോഴും ഈ വീടിന്റെ മുൻവശത്തുകൂടി നീണ്ട് അത് റോഡിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അത് പൂർത്തിയായി ജനങ്ങൾ ഇവിടെ എത്തിയ എല്ലാവർക്കും കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത ശേഷം അത് പൂർത്തിയായ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ഈ ഈ കുടുംബത്തിൻ്റെതായ ചില ചടങ്ങുകൾ കൂടി ഇവിടെയുണ്ട്, മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ കൂടിയുണ്ട്. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നമുക്ക് ഈ ഇവിടെ എത്തുന്ന ഓരോരുത്തരുടെയും മുഖത്ത് അവരുടെ വേദന ആ മുഖത്ത് കാണാം. കാരണം ഞാൻ തുടക്കം മുതൽ സൂചിപ്പിക്കുന്നുണ്ട്, നമ്മളോട് പറയുന്ന പലരും അവർക്കാർക്കും മിഥുനെ അറിയില്ല, അവർക്കാർക്കും മിഥുനെ ഇതിനു മുമ്പ് ജീവനോടെ കണ്ടിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ദാ ഈ സമയം വരെ മിഥുനെ കുറിച്ച് കേട്ട കാര്യങ്ങൾ നല്ലതല്ലാതൊന്നും കേട്ടിട്ടില്ല. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ, അത് മരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയുന്ന വാക്കുകൾക്കപ്പുറം നല്ല പ്രായത്തിനുള്ളിൽ, ഈ ചെറിയ പ്രായത്തിനുള്ളിൽ അവൻ നേടിയെടുത്ത ആ സൗഭാഗ്യം ഒരുപക്ഷെ നാട്ടുകാർക്കിടയിൽ ഇത്ര പ്രിയങ്കരനാകുവാൻ ഒരു പതിമൂന്ന് വയസ്സുകാരൻ എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യം അത് ഇപ്പോഴും നമുക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെയായിരുന്നു മിഥുൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്കൂളിലെ അധ്യാപകർ അധ്യാപകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് പോലും ഈ തേങ്ങൽ, ഈ വേദന അടക്കുവാൻ കഴിയുന്നില്ല. ഈ കുടുംബത്തോട് എന്ത് പറയണമെന്നറിയാൻ കഴിയാതെ വിലപിക്കുന്ന അധ്യാപകരെ നമ്മൾ കണ്ടതാണ്. ഈ കുടുംബത്തിന് എന്ത് മറുപടി നൽകുമെന്ന് പറയാൻ കഴിയാത്ത അധ്യാപകരെ കണ്ടതാണ്. കാരണം എന്നോട് സംസാരിച്ചൊരു അധ്യാപിക പറഞ്ഞത്, അവനെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ടാണ് ഈ സ്കൂളിലേക്ക് ഈ അധ്യയന വർഷം കൊണ്ടുവരുന്നത്. കാരണം ഈ സ്കൂളിലേക്ക് മിഥുനെ ചേർക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ആ വീട്ടിലെത്തി വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അവിടെ എത്തിയ സമയത്ത് അവനോട് ചോദിച്ച ചോദ്യത്തിന് അവൻ തിരിച്ചു മറുപടി പറഞ്ഞത് എൻ സി സി ഉണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫുട്ബോൾ, അതിൽ എനിക്ക് സെലക്ഷൻ കിട്ടുമോ? ഇത് രണ്ടും ആ സ്കൂളിലുണ്ട് എന്ന് ഉറപ്പിച്ചിട്ടാണ് അവന്റെ കൂട്ടുകാരെല്ലാം സമീപത്തെ ഭരണിക്കാവ് ജെ എം ഹൈസ്കൂളിലേക്ക് പോയപ്പോൾ അവൻ ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളിൽ രണ്ടതായിരുന്നു. പക്ഷേ ഒടുവിൽ അവിടെ എത്തി അവന്റെ സ്വപ്നങ്ങളിലേക്ക് അവൻ നടന്നു കയറി. ആദ്യം ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ചു. ആ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ചപ്പോൾ ഉണ്ടായ ആ സന്തോഷം അത് നേരത്തെ അവന്റെ ഈ കൂടെ കളിച്ചിരുന്ന, കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടുകാരെല്ലാം നമ്മളോട് പങ്കുവെച്ചതാണ്. അതിനുശേഷം ആ സ്കൂളിലെ മുപ്പത്തിയഞ്ചാം നമ്പറുകാരനായി എൻ സി സിയിലെ എൻറോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞ് അതിന്റെ ഫോട്ടോ, ആ ഫോട്ടോ എന്നെ ഒരു ഫോട്ടോഗ്രാഫർ കാണിച്ചപ്പോൾ അതിലുണ്ടായ വിങ്ങൽ എനിക്ക് എനിക്ക് വല്ലാതെ വിങ്ങലുണ്ടായി. കാരണം ചിരിച്ചുകൊണ്ട് തൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ ആ സന്തോഷം അത് വളരെ വലുതായിരുന്നു. പക്ഷേ അതിനപ്പുറം അതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് ഇന്ന് അവൻ മടങ്ങുന്നത്. അത് എന്ത് തന്നെയായാലും അതിന്റെ വേദന എക്കാലവും ഈ നാടിനെ വേദന ആ നാടിന് ഒപ്പം തന്നെ തുടരും. അതുപോലെ തന്നെ ഈ വീട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് അത് ജീവിതാവസാനം വരെ ആ വേദന തുടരുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്ത് കൊടുത്താലും എങ്ങനൊക്കെ ആശ്വാസവാക്കുകൾ കൊണ്ട് ഇവരെ നമുക്ക് ചേർത്ത് നിർത്തിയാലും അതിനപ്പുറം നഷ്ടം അവരുടേത് മാത്രമാണ്, അവരുടേത് അവരുടേത് തന്നെയാണ്. ഈ കുടുംബത്തോടൊപ്പം ഇന്ന് നാട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് ഈ ദൃശ്യങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിഥുൻ ആ ഒരു ഈ കേരളത്തിന്റെ മകനായി മാറുന്ന കാഴ്ച, കേരളത്തിന്റെ വേദനയായി മാറുന്ന കാഴ്ച, നോവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം എടുത്ത മുതൽ ദാ ഈ വീട്ടിലേക്ക് എത്തുന്നതുവരെയുള്ള ഓരോ ഇടത്തും കണ്ടത്. നിശ്ചയിച്ച സമയക്രമം മുഴുവൻ മാറ്റേണ്ടി വന്നു. കാരണം ആദ്യഘട്ടത്തിൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സ്കൂളിലേക്ക് മൃതദേഹം എത്തിക്കാനായിരുന്നു തീരുമാനമെടുത്തത്. പക്ഷേ വഴിയരികിൽ കാത്തുനിന്ന ജനത്തിന് മുമ്പിൽ ഈ തീരുമാനങ്ങളെല്ലാം പോലീസിന് ഉപേക്ഷിക്കേണ്ടി വന്നു. അവിടെയെല്ലാം ഈ മിഥുനെ കണ്ട്, മിഥുൻ ഒരു സെലിബ്രിറ്റി ആയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായി മിഥുൻ എന്ന ആ വ്യക്തി, ആ പയ്യനെക്കുറിച്ച്, മിഥുൻ എന്ന വിദ്യാർത്ഥിയെക്കുറിച്ച്, നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകൾ കേട്ട് റോഡിലേക്ക് ജനമിറങ്ങി നിന്ന് അവനെ കാണുകയായിരുന്നു. ഒടുവിൽ തിരിച്ചാ വിലാപയാത്ര വരുമ്പോഴും അതിനേക്കാൾ വലിയ ജനബാഹുല്യം ഓരോ ഇടങ്ങളിലും നമ്മൾ കണ്ടതാണ്. ഒടുവിൽ വീട്ടിലേക്ക് എത്തുമ്പോൾ ദാ ഇപ്പോഴും ഇടമുറിയാതെ ഇങ്ങനെ ജനം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇടത്തും അത്രത്തോളം ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്ന കാഴ്ച. അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഒരു കണ്ണീർ കടലായി ആ ഈ സ്ഥലം മാറുന്ന കാഴ്ചയാണ് ഓരോ സമയത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. വിജയകുമാർ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. ഒരാൾക്കും ഒരു കുഞ്ഞിനും ഒരു കുടുംബത്തിനും ഈ ഗതി വരല്ലേ എന്ന് മാത്രമേ ഈ ഘട്ടത്തിലും ആവർത്തിച്ച് പറയുവാനുള്ളൂ.